ശക്തമായ മഴയാണ് സംസ്ഥാനത്തുടനീളം പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ വടക്കൻ കേരളത്തിലാണ് മഴ കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഇന്ന് റെഡ് അലേർട്ട് ഉള്ളത്. ഈ ജില്ലകളിലൊക്കെ തീവ്ര മഴയ്ക്കാണ് സാധ്യതയുള്ളത്. ദിവസങ്ങളായി മഴ തുടരുന്നതിനാൽ പ്രത്യാഘാതം കൂടുതലാകും എന്നതിനാലാണ് ഈ ഒരു റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ കോഴിക്കോട് നിന്ന് അഖില CP ചേരുന്നുണ്ട്. അഖില, കോഴിക്കോട് റെഡ് അലേർട്ടാണ് ഉള്ളത്. ശക്തമായ മഴയൊക്കെയാണ് സാധ്യത. ഇപ്പോൾ കോഴിക്കോട് മഴ തുടരുന്നുണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം?
ജയലക്ഷ്മി, കോഴിക്കോട് ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. മഴയേക്കാൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് കാറ്റാണ്. ശക്തമായ കാറ്റാണ് ജില്ലകളിലെ വിവിധ ഇടങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഏകദേശം 50-60 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി കൃത്യമായ മുന്നറിയിപ്പും ഇന്നലെ ഉണ്ടായിരുന്നു. പിന്നെ കടൽ തീരപ്രദേശത്തുള്ളവർക്ക് ഈ തിരമാല ഉയർന്ന രീതിയിൽ വീശാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തുള്ളവരെയും മാറ്റിപ്പാർപ്പിക്കുന്ന നടപടികളിലേക്ക് അധികൃതർ കടന്നിട്ടുണ്ട്. മറ്റൊന്ന് വിലങ്ങാടാണ്. വിലങ്ങാട് ഇന്നലെയോടെ തന്നെ ഈ ഉരുൾപൊട്ടൽ ബാധിത മേഖലയിൽ നിന്ന് ഈ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ആശങ്ക ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇന്നലെ ഈ കോഴിക്കോട് ഫറോക്ക് കല്ലായി റെയിൽവേ ട്രാക്കുകളിലേക്ക് 3 മരങ്ങൾ ഒരുമിച്ച് വീണിരുന്നു. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള ഒരു ഗതാഗത തടസ്സം, റെയിൽവേ ഗതാഗത തടസ്സം അനുഭവപ്പെട്ടിരുന്നു. ഇന്നും അതിൻ്റെ ഭാഗമായിട്ട് പല ട്രെയിനുകളും 3-4 മണിക്കൂർ വൈകി ഓടുകയാണ്. അപ്പോൾ കോഴിക്കോട് വലിയൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ശക്തമായ മഴയും കാറ്റും തുടരുകയാണ്. ജനങ്ങൾ ഇപ്പം മലയോര മേഖലയിലാണെങ്കിലും മലയോര മേഖലയിൽ മഴ കുറവാണ്.
അഖില, അവിടെയൊക്കെ കറണ്ട് ഉണ്ടോ ഇപ്പോ? അതായത് കണ്ണൂർ ഭാഗത്തൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ കണ്ണൂർ, വയനാട് ഭാഗത്തൊന്നും കറണ്ട് ഇല്ല എന്നുള്ള വിവരങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കോഴിക്കോട് ആ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടോ?
ജയലക്ഷ്മി, ഇന്നലെ ഈ റെയിൽവേയിലേക്ക് മരം വീണതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ രീതിയിലുള്ളൊരു വൈദ്യുതി തടസ്സം ഉണ്ടായിരുന്നു. ഏകദേശം ഇന്നലെ 10:30 കൂടിയാണ് അത് നീക്കിയത്. പക്ഷേ ഇപ്പോഴും പല ഭാഗങ്ങളിലും മഴയുടെ ഭാഗമായി ശക്തമായി കാറ്റ് വീശിയടിക്കുന്നതിന്റെ ഭാഗമായി ഇപ്പോഴും പലയിടങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടില്ല. അപ്പോൾ ആശങ്ക തുടരുകയാണ്. കാറ്റും മഴയും വലിയൊരു ആശങ്കയാണ് ജില്ലയിലുടനീളം ഉള്ളത്.